This news is brought you by
Saint Joseph's Hospital, Karuvanchal.
ഇന്നലെ പെയ്ത ശക്തമായ കാറ്റിൽ മീന്തുള്ളിയിൽ 1.5 ഏക്കറിലധികം വരുന്ന പന്തൽ കൃഷി പൂർണ്ണമായും നശിച്ചു. മീന്തുള്ളി സ്വദേശി MJ ഷിജുവിന്റെ കൃഷിയിടമാണ് കാറ്റിൽ നിലംപൊത്തിയത്. ഷിജുവിന്റെ ഏക ഉപജീവന മാർഗമായ 1.5 ഏക്കറിലെ പാവൽ കൃഷിയാണ് നിമിഷ നേരം കൊണ്ട് തകർന്നടിഞ്ഞത്. ഈ വർഷത്തെ വിളവെടുപ്പ് ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് അപ്രതീക്ഷിതമായി എത്തിയ കാറ്റ് നാശം വിതച്ചത്. നിത്യേന ടൺ കണക്കിന് പാവൽ ചെറുപുഴ മാർക്കറ്റിൽ എത്തിച്ചിരുന്ന കർഷകനാണ് ഷിജു. പൂർണ്ണ വളർച്ചയെത്തിയ പന്തൽ തകർന്നതോടെ ഏകദേശം 4 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ദിവസവും 3 ടണ്ണോളം പാവൽ വിളവെടുക്കാൻ പാകത്തിലുള്ള കൃഷിയിടമായിരുന്നു ഇത്. ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ കൃഷിയിടം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി. കർഷകന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി അദ്ദേഹം അറിയിച്ചു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ മീന്തുള്ളിയിൽ ഇന്നലെ അപ്രതീക്ഷിതമായി സംഭവിച്ച ശക്തമായ കാറ്റിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർഷകന്റെ കൃഷിയിടം പാടെ നശിച്ചു പോയിരിക്കുകയാണ്. അത് ഒരു ദയനീയമായ കാഴ്ചയാണ്. കാരണം ഇന്നലെ വരെ പന്തലിൽ ഒരുപാട് പാവല് പിടിച്ചിരുന്ന ആ തോട്ടം ഇന്ന് അതുപോലെ തന്നെ തകർന്നു പോയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഷിജു എന്ന് പറയുന്ന കർഷകൻ, അദ്ദേഹം 2-3 വർഷമായി പാവല് കൃഷി മാത്രം ചെയ്ത് ജീവിത മാർഗം കണ്ടെത്തിയ ഒരു കർഷകനാണ് അദ്ദേഹം. മാത്രമല്ല, പാവല് എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റുകൾ, ചെറുപുഴയിലെ മാർക്കറ്റുകളിലാണ് എത്തിക്കുന്നത്. അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന പാവൽ ഏറ്റവും കൂടുതൽ വിഷമുള്ളതാണ് എന്നുള്ള കാഴ്ചപ്പാട്, അതിന്റെ അടിസ്ഥാനത്തിൽ ജൈവികമായ രീതിയിൽ കൃഷി ചെയ്തുണ്ടാക്കി നമ്മുടെ മാർക്കറ്റുകളിൽ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഗുണപ്രദമായി നമ്മുടെ മാർക്കറ്റുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർഷകനാണ്. അദ്ദേഹത്തിന്റെ കൃഷിയിടമാണ് മുഴുവൻ നശിച്ചു പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ അദ്ദേഹം വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. അതുവരെ വിളവെടുക്കുന്നത് വരെ അദ്ദേഹം ചെയ്ത കഠിന അധ്വാനം മുഴുവൻ ഇവിടെ നഷ്ടമായിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏകദേശം എല്ലാ വർഷവും തന്നെ ഒരേക്കറിൽ കൂടുതൽ ഇത്രയും അദ്ദേഹം പാവൽ കൃഷി ചെയ്യാറുണ്ട്. ഒരാഴ്ച ഏകദേശം 6 ടണ്ണോളം ഇവിടെ വിളവെടുത്ത് നമ്മളെ മാർക്കറ്റുകളിൽ എത്തിക്കുന്നതാണ്. അതായത് അദ്ദേഹം 2-2.5 മാസം ഇനിയും ഇത് പൂർണ്ണമായും വിളവെടുക്കേണ്ട ഒരു കൃഷിത്തോട്ടമാണ്. ഈ 2.5 മാസം കൊണ്ട് അദ്ദേഹം വിളവെടുപ്പിൽ നിന്ന് ലഭിക്കുന്ന വരുമാന നഷ്ടം എന്ന് പറയുന്നത് ഏകദേശം 4 ലക്ഷം രൂപയോളം വരും എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇതിന്റെ ആനുകൂല്യം കൃഷിഭവന്റെ എല്ലാ സപ്പോർട്ടുമുണ്ട്. ഇതിന്റെ ആനുകൂല്യം സബ്സിഡി നൽകുന്നതിനാവശ്യമായ അപേക്ഷ അദ്ദേഹത്തിനോട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ നഷ്ടപരിഹാരം നൽകുന്നതിനാവശ്യമായ എല്ലാ മാർഗങ്ങളും കൃഷിഭവൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രഥമ വിവര റിപ്പോർട്ട് അയച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിനോട് എയിംസ് എന്ന് പറയുന്ന നഷ്ടപരിഹാരം നൽകുന്ന സോഫ്റ്റ്വെയർ വഴിയുള്ള അപേക്ഷ നൽകുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ട്. എങ്കിലും നമ്മുടെ ചെറുപുഴ എന്ന് പറയുന്നത് കാർഷിക പ്രാധാന്യമുള്ള മേഖലയാണ്. കർഷകർ ഒരു ഭാഗത്ത് വന്യജീവി ആക്രമണം മൂലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ഈ പ്രകൃതിക്ഷോഭവും കൂടി ഇതിന്റെ ഭാഗമായി വരുന്നത് എന്നുള്ളതാണ്. ഈ വേനൽ മഴയും കാറ്റും പച്ചക്കറി കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്ക നൽകുന്ന ഒന്നാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.